നമസ്കാരം. ഏതാണ്ട് അയ്യായിരം കോടി രൂപ ചിലവിൽ നടത്തിയ മുകേഷ് അംബാനിയുടെ മകൻ അനന്ത് അംബാനിയുടെയും രാധിക മർച്ചൻറ്റിൻ്റെയും വിവാഹമായിരുന്നു കഴിഞ്ഞ ആഴ്ച. ഏതാണ്ട് എല്ലാ മീഡിയകളും അതിൻ്റെ പുറകിലായിരുന്നു. അവർ എന്തൊക്കെ ധരിച്ചു, അവിടെ ആരൊക്കെ വന്നു, അങ്ങനെയുള്ള വലിയ വലിയ ചർച്ചകളായിരുന്നു സോഷ്യൽ മീഡിയ മുഴുവൻ. ജസ്റ്റിൻ ബീബർ വന്നു, റിഹാന വന്നു. ജസ്റ്റിൻ ബീബറിന് എൺപത്തഞ്ച് കോടി കൊടുത്തുവെങ്കിൽ റിഹാനയ്ക്ക് നൂറ് കോടി കൊടുത്തു. ഏതാണ്ട് ഒരു ആറ് മാസത്തോളമായി മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് ഈ വിവാഹ ചടങ്ങുകളെല്ലാം തന്നെ പൂർത്തിയായത്. ഇതിൻ്റെ വിദേശത്തു നിന്നുള്ള അതിഥികൾക്ക് ഇന്ത്യയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് മുകേഷ് അംബാനി ഏതാണ്ട് നൂറ് വിമാനങ്ങളാണ് വാടകയ്ക്കെടുത്തത്. ഈ ഒരു കല്യാണത്തിന് ലോകത്തു നിന്നുള്ള തന്നെയുള്ള എല്ലാ സെലിബ്രിറ്റികളും എത്തി. ഇന്ത്യയിൽ നിന്നുള്ള എല്ലാ സെലിബ്രിറ്റികളും രാഷ്ട്രീയ നേതാക്കളും ഈ ഒരു വിവാഹത്തിൽ പങ്കെടുത്തു. പക്ഷെ പങ്കെടുക്കാതിരുന്ന ഒരു ഇന്ത്യൻ നേതാവേ ഉള്ളൂ. അത് ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? അറിയാമായിരിക്കും, നിങ്ങളൊക്കെ അറിഞ്ഞു കാണും. രാഹുൽ ഗാന്ധി മാത്രമാണ് ആ നേതാവ്. അദ്ദേഹം പണ്ട് മുതലേ ഈ പിന്നെ അദാനിയോടും അംബാനിയോടും ഒക്കെ ഒരു പ്രത്യേക എതിർപ്പുള്ള ആളാണ്. അദ്ദേഹം പണ്ടും അദ്ദേഹത്തിൻ്റെ നിലപാട് അതേ ഒരു സ്റ്റാൻഡ് തന്നെയാണ്, ഒരു എതിർപ്പുള്ള നിലപാടാണ് അദ്ദേഹത്തിന് എന്നും ഇവരോടുണ്ടായിരുന്നത്. അപ്പോൾ ഈ മുതലാളി, ഈ ചങ്ങാത്ത മുതലാളിത്തത്തോട് അല്ലെങ്കിൽ ക്രോണി ക്യാപിറ്റലിസത്തോട് എന്നും രാഹുൽ ഗാന്ധി എതിർത്ത് നിന്ന ഒരാളായിരുന്നു. വേണം, നമ്മുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് പുരോഗമനത്തിനായിട്ട് ക്യാപിറ്റലിസം വേണം, ഇൻവെസ്റ്റ്മെൻറ്റ് വേണം, അതൊക്കെ അത്യാവശ്യമാണ്. പക്ഷേ അതൊരു അതിര് കവിഞ്ഞു പോകരുത് എന്നാണ് അന്നും അദ്ദേഹം എടുത്തിട്ടുള്ളത്. ഇന്നും അദ്ദേഹം ആ ഒരു സ്റ്റാൻഡ് തന്നെയാണ് നിലനിർത്തുന്നത്. നമുക്കറിയാം, ഇന്ത്യയിൽ നിന്നിട്ടുള്ള എല്ലാ ആൾക്കാരും, നരേന്ദ്രമോദി പോയി, ശങ്കരാചാര്യർ പോയി, രാഹുൽ ഗാന്ധിയുടെ കൂടെയുള്ള ഇന്ത്യ മുന്നണിയിൽ നിന്ന് മമതാ ബാനർജി പോയി, അഖിലേഷ് യാദവ് പോയി, എല്ലാവരും പോയി. ഇന്ത്യയിലെ ചലച്ചിത്ര രംഗത്തെ സൽമാൻ ഖാൻ മുതൽ യശ് വരെയുള്ള സെലിബ്രിറ്റികളുണ്ടായിരുന്നു. അപ്പം മുൻ അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ പ്രസിഡൻറ്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ മകൾ പ്രിയങ്ക ചോപ്ര, മുൻ ബ്രിട്ടീഷ് ടോണി ബ്ലെയർ ഉൾപ്പെടെയുള്ള മുൻ രണ്ട് മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിമാർ, ബിൽ ഗേറ്റ്സ്, പിന്നെ പ്രിയങ്ക ചോപ്ര, അങ്ങനെ ഒരുപാട് വിദേശത്ത് നിന്ന് തന്നെ ഒരുപാട് ആൾക്കാർ ഈ കല്യാണത്തിന് എത്തിച്ചേർന്നു. ഇന്ത്യയിൽ നിന്നും എല്ലാ സെലിബ്രിറ്റികളും പങ്കെടുത്തു. അപ്പോൾ ഇത്രമാത്രം ആൾക്കാർ പങ്കെടുത്തിട്ടുള്ള ഈ ഒരു ചടങ്ങിൽ എത്താതിരുന്ന ഒരേ ഒരു നേതാവ് രാഹുൽ ഗാന്ധിയാണ്. അത് അദ്ദേഹം ഈ ഒരു നിലപാടെടുത്തത് അദ്ദേഹത്തെ നമുക്ക് മനസ്സിലാക്കാൻ, അദ്ദേഹം നമ്മളെ കാണിച്ചു തരുന്നത് മറ്റൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ ശക്തമായിട്ടുള്ള ആ ഒരു നിലപാട് തന്നെയാണ് അദ്ദേഹം നമ്മളെ കാണിച്ചു തരുന്നത്. അപ്പോൾ അയ്യായിരം രൂപ മുടക്കി അദ്ദേഹം തൻ്റെ മകൻ്റെ വിവാഹം നടത്തിയെന്ന് നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹത്തിന് പൈസ ഉള്ളതുകൊണ്ട് അംബാനി തൻ്റെ മകൻ്റെ അയ്യായിരമോ പതിനായിരമോ കോടി മുടക്കി നടത്തുന്നു, അത് അവരവരുടെ ഇഷ്ടമാണ്. അപ്പോൾ അപ്പോൾ ഈ സാധാരണയായിട്ട് ഈ രാഷ്ട്രീയക്കാർക്കൊക്കെ ഫണ്ട് കൊടുക്കുക എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള വലിയ വലിയ ബിസിനസ് മുതലാളിമാരാണ്. അപ്പോൾ അവർക്ക് രാഷ്ട്രീയമൊന്നുമില്ല, അവർ എല്ലാവരെയും ഒരേപോലെയാണ് കാണുന്നത്. അത് അവരുടെ ബിസിനസ്സിൻ്റെ തന്ത്രമാണ്. അപ്പോൾ ഈ ഈ രാഷ്ട്രീയക്കാരെന്നല്ല, എല്ലാ മേഖലയിലുള്ളവർക്കും ഈ ബിസിനസ്സുകാരാണ് നല്ലൊരു ഫണ്ട് കൊടുക്കുന്നത്. രാഹുൽ ഗാന്ധിക്ക് എന്നും ഒരു നിലപാടുണ്ടായിരുന്നു, ഈ ചങ്ങാത്ത മുതലാളിത്തത്തോട് എന്നും എതിർത്ത് നിന്ന അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്റ്റാൻഡാണ് ഈ ഒരു നിലപാടിൽ കൂടി അദ്ദേഹം പുറത്തേക്ക് കാണിച്ചത്. അപ്പോൾ ഈ അദ്ദേഹത്തെ വീട്ടിൽ ചെന്ന് ക്ഷണിച്ച് ആണ് അംബാനി അദ്ദേഹത്തെ വീട്ടിൽ ചെന്ന് ക്ഷണിച്ച ഒരു ച ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാതെ ആ ക്ഷണം നിരസിച്ചുകൊണ്ട് അദ്ദേഹം അന്ന് മഹാരാഷ്ട്രയിൽ തന്നെ ഉണ്ടായിരുന്നു. മഹാരാഷ്ട്രയിലെ ഒരു സാധാരണക്കാരൻ്റെ ഒരു പിസ്സ കടയിലിരുന്ന് പിസ്സ കഴിക്കുന്ന ആ ഫോട്ടോകളാണ് സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നും ഈ ഒരു ഘട്ടത്തിലും അദ്ദേഹം ഇത്രമാത്രം നേതാക്കൾ പോയിട്ടും യാതൊരു കൂസലുമില്ലാതെ ആ ഒരു ചടങ്ങിൽ ആ അംബാനിയുടെ ക്ഷണം നിരസിച്ച് ആ ഒരു ചടങ്ങിൽ പങ്കെടുക്കാതെ ഒരു സാധാരണക്കാരൻ്റെ പിസ്സ കടയിൽ പോയി പിസ്സ കഴിക്കുന്ന ആ ഒരു രാഹുൽ ഗാന്ധിയാണ് നമ്മുടെയൊക്കെ ഒരു പ്രതീക്ഷ. അതായത് ഭാവി ഇന്ത്യയിലേക്കുള്ള നമ്മുടെയൊക്കെ ഒരു ശുഭപ്രതീക്ഷയാണ് രാഹുൽ ഗാന്ധി എന്നാൽ യാതൊരു സംശയമില്ല. ഈ അടുത്ത നാളിൽ രാഹുൽ ഗാന്ധിയിൽ നിന്ന് ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. വളരെ കൗതുകമായിട്ട് നമുക്കൊക്കെ വീക്ഷിക്കാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ രാഹുൽ ഗാന്ധിയിൽ നിന്നുണ്ടാകുന്നു. ഇതൊക്കെയും നമുക്ക് ഇന്ന് വളരെ സന്തോഷമാണ്. കാരണം നമുക്കൊരു പുതിയ ഒരു മാറ്റത്തിന് തുടക്കമാണോ ഈ കാണുന്നത് എന്ന് നമുക്കെല്ലാം ചിന്തിച്ചു പോവുകയാണ്. അപ്പോൾ ഈ ഇത്രയും അദ്ദേഹം തൻ്റെ ആ കല്യാണത്തിൽ തൻ്റെ അസാന്നിധ്യം കൊണ്ട് തൻ്റെ ശക്തമായിട്ടുള്ള സാന്നിധ്യം അറിയിച്ച് സോഷ്യൽ മീഡിയകളിൽ അദ്ദേഹം വൈറലായി കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ, അദ്ദേഹം ഒരു പിസ്സ കടയിലിരുന്ന് പിസ്സ കഴിക്കുന്ന ആ ചിത്രങ്ങൾ വൈറലായിട്ടുണ്ട് എങ്കിൽ അതാണ് ഇന്നത്തെ മെയിനായിട്ടുള്ള ഇത്രയും കല്യാണത്തിന് ഇത്രയും ആൾക്കാർ വന്നിട്ടും അവരെയൊക്കെ പിന്തള്ളിക്കൊണ്ട് ചെല്ലാതിരുന്ന രാഹുൽ ഗാന്ധി ഇത്രമാത്രം ശ്രദ്ധേയനാവുന്നു എങ്കിൽ അതിന് മറ്റൊരു കാരണവുമില്ല, നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷ അദ്ദേഹത്തിൽ നമ്മൾ അർപ്പിച്ചു, നമ്മൾ അർപ്പിക്കുന്നു എന്നതിൻ്റെ തെളിവ് മാത്രമാണത്.